നമ്മുടെ വീട്ടിലെ പച്ചക്കറികളായാലും അതുപോലെ പഴവർഗ്ഗ ചെടികളായാലും ഇവയെല്ലാം നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് നമ്മുടെ പ്രാണികളുടെ, പലതരത്തിലുള്ള പ്രാണികളുടെ ആക്രമണം. അപ്പം ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ പേര, നമ്മുടെ വീട്ടിൽ നട്ടിട്ടുള്ളൊരു പേരയാണ്. ഈ പേരയിൽ ആക്രമിക്കുന്ന അല്ലെങ്കിൽ പേരേൻ്റെ കായ്കളിൽ ഉണ്ടാകുന്ന ഒരു തരം സ്റ്റിങ്ക് ബഗ്ഗുകളെ കുറിച്ചിട്ടാണ്.
ഇത് ഏതാണ്ടൊരു ഒന്നര വർഷം പ്രായമുള്ള ഒരു തായ് പിങ്ക് പേരയുടെ തൈയാണ്. അപ്പോൾ ഇതിൽ അത്യാവശ്യം ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ചോളം കായ്കൾ കാണാൻ വേണ്ടി പറ്റും, ഇതിൽ പിടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചില കായ്കളിൽ ഇതേപോലെയുള്ള നെറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്തിനാണെന്നുള്ളത് പറയാം. അതായത് നമ്മൾ സാധാരണയായിട്ട് നമ്മൾ മാർക്കറ്റുകളിലൊക്കെ കിട്ടുന്ന പേരക്കയിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ വലിയ പേരക്കകൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വില കൊടുത്ത് വാങ്ങിക്കാറുണ്ട്. പക്ഷേ ഈ എല്ലാ പേരകളൊക്കെ നട്ട് കഴിഞ്ഞാലും എല്ലാവരും ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രശ്നമാണ് ഇത്തരത്തിലുള്ള ഇൻസെക്റ്റുകളുടെ ആക്രമണം.
ഇതുപോലെ ഒരു പേരക്കയിൽ നമുക്ക് രണ്ടും മൂന്നും നാലും ചില സമയത്ത് അതിനെ പൊതിഞ്ഞ് പേരക്ക പൊതിഞ്ഞ് നിൽക്കുന്ന പോലെ നമുക്ക് വണ്ടുകളെ കാണാം. വണ്ടുകളല്ല, ബഗ്ഗുകൾ. ഇത് സ്റ്റിങ്ക് ബഗ്ഗുകളാണ്, സ്റ്റിങ്ക് ബഗ്ഗുകൾ. അപ്പോൾ ഇത് ഇതിൻ്റെ നീര് ഊറ്റി കുടിക്കുക ചെയ്യുക. ഇത് പേരക്കയിൽ മാത്രമല്ല, മറ്റ് പല ഫ്രൂട്ട്സിലും, ഇപ്പം നാരകമുണ്ട് ഇവിടെ, അതിലെല്ലാം നമുക്കിതുപോലെ കാണാൻ വേണ്ടി പറ്റും.
മാത്രമല്ല നാരകം, ചെറുനാരകം, അതുപോലെ തന്നെ നമ്മുടെ ബുഷ് ഓറഞ്ച്, പയറ്, നമ്മുടെ പച്ചപ്പയർ, എല്ലാത്തിനും ഈയൊരു ഇത്തരത്തിലുള്ള ഇൻസെക്റ്റുകൾ ധാരാളമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഈ ഇൻസെക്റ്റുകൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇൻസെക്ടിസൈഡാണ് സാധാരണ എല്ലാവരും ഉപയോഗിക്കാറുള്ളത്. അത് ഒരു കാരണവശാലും നമ്മൾ ചെയ്യരുത്. അതിന് പകരം നമ്മളിതിനെ ഇതിനെ ഇതുപോലുള്ള ഫോർസെപ്സുകൾ ഉപയോഗിച്ച് പിക്ക് ചെയ്ത് കളയുക. എടാ എടാ എല്ലാം പോയടാ എടാ. അപ്പം ഇതുപോലുള്ള ജീവികളുടെ ആക്രമണം മൂലം ഇത് ഇതുപോലെ ഇതിൻ്റെ നീര് ഊറ്റി കുടിക്കുന്നുണ്ട്. അപ്പം അതിനുശേഷം ഒരു പേരക്കയ്ക്കൊരു വാട്ടം കാണാൻ വേണ്ടി പറ്റും, അതിൻ്റെ ഒരു ശരിയായ ഗ്രോത്ത് കിട്ടില്ല. അതേപോലെ തന്നെ ഏതാണ്ട് പാകമാകാറാവുമ്പോഴത്തേക്കും കായ്ച്ചകളുടെ ശല്യവും ധാരാളമായിട്ടുണ്ടാവും. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ഈ പേരക്കയൊക്കെ കാണാം, ഇവിടെ ഒരു ചെറിയ കറുത്ത പാട് പോലെ കാണാം. ഇത് ഇതുപോലുള്ള ഇൻസെക്റ്റുകൾ നീര് ഊറ്റി കുടിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കിതിനെ മുക്തി നേടാൻ വേണ്ടിയിട്ട് നമുക്ക് പെസ്റ്റിസൈഡൊന്നും അടിക്കേണ്ട. അതിന് പകരം ചെറിയ ഇതുപോലുള്ള നെറ്റുകൾ ഇതുപോലുള്ള നെറ്റുകൾ നമുക്ക് ആമസോണിൽ വാങ്ങാൻ കിട്ടും, വലിയ വിലയൊന്നുമില്ല. അപ്പോൾ ഇതുപോലുള്ള നെറ്റുകൾ നമുക്ക് അതിൻ്റെ അകത്ത് പേരക്ക കവർ ചെയ്ത് കൊടുക്കാം. ഇതൊരു മൂന്ന് പേരക്കയ്ക്കാണ് ഞാൻ ഈ ഒരു നെറ്റ് ഇട്ടിട്ടുള്ളത്. അതേപോലെ ഇവിടെയും കാണാം രണ്ട് പേരക്ക. അപ്പോൾ ഇങ്ങനെ നെറ്റിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ വേണ്ടി കഴിയും. ഇനി നെറ്റ് വാങ്ങുന്നില്ലെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ കവറാണെങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടി കഴിയും.
അപ്പോൾ ഈ പേരക്കയൊക്കെ ഈ പേരക്ക കണ്ട് കണ്ടാലറിയാം ഭയങ്കരമായിട്ട് ഈ ഇൻസെക്റ്റിൻ്റെ ആക്രമണം നേരിട്ട ഒരു പേരക്കയാണ്. കാരണം ഇതിൽ ഒരുപാട് കറുത്ത പുള്ളികൾ കാണാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഇവിടെ കുറച്ച് വലിയൊരു പേരക്കയുണ്ട്. അപ്പോൾ ഇതിലും ഇതേപോലെ കറുത്ത പാടുകൾ നമുക്ക് കറുത്ത പാടുകൾ കാണാം. ഇതെല്ലാം ഈ ഇത്തരത്തിലുള്ള ഇൻസെക്റ്റിൻ്റെ ആക്രമണമാണ്. അതേപോലെ ഈ ഒരു പേരക്ക നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പേരയാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം ഇതുപോലുള്ള ജീവികൾ ഇതിൻ്റെ നീര് ഊറ്റി കുടിക്കുന്നതാണ്. അപ്പം നമ്മളടുത്ത് വരുമ്പോൾ ഇത് പറന്നു പോകും. അപ്പം നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റിയ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഫോർസെപ്സുകൾ ഉപയോഗിച്ച് ഇതിനെ പ്ലക്ക് ചെയ്ത് കൊന്നു കളയാം. പിന്നെ നമുക്ക് ഇതുപോലെ നെറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് കുറച്ച് പേരക്കയ്ക്ക് നെറ്റ് ഇട്ട് കൊടുക്കാനുണ്ട്. ഈ ഒരു പേരക്ക അത്യാവശ്യം പഴുക്കാറായ ഒരു പേരക്കയാണ്. കുറച്ചുകൂടെ മുമ്പേ നമുക്ക് കവറിടേണ്ടതായിരുന്നു. ഓക്കെ, ഇനിയും
ഈ ഒരു പേരക്കയിൽ നിങ്ങൾക്ക് കാണാം, അത് ഒരുപാട് ചെറിയ കറുത്ത കുത്തുകൾ കാണാം. അപ്പോൾ ഇതുപോലാണ് ഈ ഒരു ബഡ് ബഗ്ഗിൻ്റെ, ഇതൊരു തരം ബഗ്ഗാണ്, ഇൻസെക്റ്റാണ്, സ്റ്റിങ് ബഗ് എന്നാണ് പറയുക. അത് പലതരത്തിലുള്ള സ്പീഷീസ് പേരയിലും അതുപോലെ പല നമ്മുടെ ഇത്തരത്തിലുള്ള ഫ്രൂട്ട് പ്ലാന്റ്സിലുണ്ടാവും. അത് ഇപ്പം നമ്മളതിനെ തൊടാൻ പോയി കഴിഞ്ഞാൽ ഒരുതരം ദുർഗന്ധം വമിപ്പിക്കും. അപ്പോൾ അത് പെട്ടെന്ന് നമുക്കും നമ്മുടെ കയ്യിലൊക്കെ ഒരു വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. മറ്റ് പ്രാണികളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടി അല്ലെങ്കിൽ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ദുർഗന്ധം ഇവരുടെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുവിക്കുന്നത്.
അച്ഛാ, ഇത് വലുതായി.
ആ നമ്മളന്ന് കവറിട്ടതല്ലേ, ഇതെല്ലാം വലുതായല്ലോ.
ആ. ആ, ഇത്.
ഇത് നമ്മളന്ന് കവറിലിട്ട പേരക്കകളാണ്, അത്യാവശ്യം വലുതായിട്ടുണ്ട്. നമ്മളന്ന് ഇതേപോലെ നെറ്റിട്ട് വെച്ചിട്ടുള്ള പേരയാണ്. ഏകദേശം കായൊക്കെ വലിപ്പം വെച്ചു, അതിന് നല്ലൊരു ആരോഗ്യം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും കാണാം നമുക്ക് അത്യാവശ്യം വലിയ പേരക്ക തന്നെ ആയിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാ അത്യാവശ്യം പുതിയതായിട്ട് വരുന്ന എല്ലാ പേരകളും കായ്കളും ഇതേ രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്റ്റിങ് ബഗ്ഗിൻ്റെ പേരയിൽ ബാധിക്കുന്ന സ്റ്റിങ് ബഗ്, അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് മെക്കാനിക്കലായിട്ട് നമുക്കതിനെ എടുത്ത് ഫോർസെപ്സ് ഉപയോഗിച്ച് കൊന്നുകളയാം. പിന്നീട് നമ്മൾ ഇതേപോലെയുള്ള നെറ്റുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കുള്ള വലിയ തോട്ടമല്ല, വീട്ടിലെ ചെറിയ പഴത്തോട്ടമൊക്കെ നമുക്ക് ഈ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ ഏതൊരു കാർഷിക മേഖലയാണെങ്കിലും കൃഷിയെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു ജീവി വിഭാഗമാണ് ഇൻസെക്റ്റുകൾ. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇൻസെക്റ്റുകൾ അല്ലെങ്കിൽ പ്രാണികൾ ലോകത്തിലെ ഏതാണ്ട് ലോകത്തുള്ള ജീവികളുടെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും ഇൻസെക്റ്റുകളാണ്. ആ ഇൻസെക്റ്റുകൾ ഇൻസെക്റ്റ് എന്നുള്ള ആ ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇൻസെക്റ്റിലെ ഏതാണ്ടൊരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം വരുന്നത് വണ്ടുകളാണ്, ബീറ്റിൽസാണ്. ബീറ്റിൽസ് കഴിഞ്ഞാൽ തൊട്ടടുത്ത് വരുന്നതാണ് ബഗ്ഗുകൾ, ബഗ്സ്. അപ്പം ഇത് സ്റ്റിങ് ബഗ്സ് എന്ന് പറഞ്ഞാൽ അതൊരു തരം ബഗ്ഗാണ്. അപ്പോൾ ആ ബഗ് പല സ്പീഷീസുകളുണ്ട്. ഇതൊരു വലിയൊരു സബ്ജക്റ്റാണ്. ഇപ്പോൾ നമ്മൾ ഇൻസെക്റ്റുകളെ കുറിച്ചുള്ള പഠനത്തിനെ നമ്മൾ എൻറ്റമോളജി എന്ന് പറയും. അത് തന്നെ പല ബ്രാഞ്ചസ് ആയിട്ട് തിരിക്കുന്നുണ്ട്. മെഡിക്കൽ എൻറ്റമോളജി ഉണ്ട്, അതുപോലെ തന്നെ അഗ്രികൾച്ചർ എൻറ്റമോളജി, എക്കണോമിക് എൻറ്റമോളജി, ഇങ്ങനെ പല ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു സബ്ജക്റ്റാണ്. അപ്പോൾ നമ്മൾ ഓരോ പ്ലാന്റിലും ബാധിക്കുന്ന കീടങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അതിന് കെമിക്കൽ പെസ്റ്റിസൈഡ് പരമാവധി അവോയ്ഡ് ചെയ്യുക. നമ്മൾ അല്ലാതെ മെക്കാനിക്കലായിട്ട് നമുക്കെങ്ങനെ അതിനെ ചെറുക്കാൻ പറ്റും അത് നമ്മൾ ആലോചിക്കുക. അല്ലെങ്കിൽ ബയോ പെസ്റ്റിസൈഡ്സ് നമുക്ക് യൂസ് ചെയ്യാം. ഈ നീം നീം ഓയിൽ, വേപ്പെണ്ണ, അങ്ങനെയുള്ള മിശ്രിതങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. പിന്നീട് നമ്മൾ ഏതൊരു മരമാണെങ്കിലും ഏതൊരു പ്ലാന്റ് ആണെങ്കിലും നമ്മളതിനെ ഓരോ വർഷവും, ഞാൻ ജപ്പാനിലുള്ള സമയത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, കൃത്യമായിട്ട് ആളുകൾ അവിടുത്തെ ചെടികളെ പ്രൂൺ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ പ്രൂണിങ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഒരു കാര്യമാണ്.
ഈ ഒരു പ്ലാന്റ് ഞാൻ ഒരു പ്രാവശ്യം പ്രൂൺ ചെയ്തതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ പഴങ്ങളൊക്കെ പറിച്ചതിന് ശേഷം വീണ്ടും ആ ഒരു തള്ളി നിൽക്കുന്ന ബ്രാഞ്ചസ് എല്ലാം പ്രൂൺ ചെയ്ത് നിൽക്കും. അപ്പം അതിൻ്റെ മെയിൻ സ്റ്റെമ്മ് മാത്രം കുറച്ച് വണ്ണം കൂടും, ബാക്കി ഇങ്ങനെ ബുഷായിട്ട് നമുക്ക് ചെടീനെ നിലനിർത്താൻ വേണ്ടി പറ്റും. കൃഷി നമ്മുടെ സ്ട്രെസ്സൊക്കെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇവിടെ ഇരുന്ന് കമ്പ്യൂട്ടറിലൊക്കെ അത്യാവശ്യം വർക്കൊക്കെ ചെയ്ത് കുറച്ചൊന്ന് ബോറടിക്കുന്ന സമയത്താണ് ഇതുപോലെ ഇറങ്ങി നടന്ന് ഓരോ ചെടിയെയും നോക്കി അങ്ങനെ പോകും. മോളും അതേപോലെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് പല്ല് തേക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ബ്രഷും എടുത്ത് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കാണാം രാവിലെ കുറേ ഇൻസെക്റ്റും കാര്യങ്ങളൊക്കെ കാണാം. ഞങ്ങൾ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഓരോ ചെടികളുടെ അടുത്തേക്കൂടെ പോകുന്ന സമയത്ത് അതിനുള്ള കീടങ്ങളും അല്ലെങ്കിൽ അതിനുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനൊക്കെ കഴിയും. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുമ്പം മണ്ണിനെ അറിഞ്ഞും അതുപോലെ ഓരോ ക്രോപ്പിനും അതിന് അതിൻ്റേതായിട്ടുള്ള പരിചരണം കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് കൃഷിയുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.